ഒരു കാലത്ത് ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുകയും മലയാള സിനിമാ ലോകത്തെ അടക്കി വാഴുകയും ചെയ്തിരുന്ന ചില നടീനടന്മാരുണ്ടായിരുന്നു. എന്നാൽ അവരിൽ ചിലർ അപ്രതീക്ഷിതവും വ്യക്തിപരവും മനസ്സിന് സ്വയം താങ്ങാൻ കഴിയാത്തതുമായ ഒട്ടനവധി കാരണങ്ങളാൽ അകാല ചരമം പ്രാപിക്കുകയായിരുന്നു. അത്തരത്തിൽ അകാല ചരമം പ്രാപിച്ച ഈ ലോകത്തോട് വിട പറഞ്ഞ ചില താരങ്ങളെ കുറിച്ചാവട്ടെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. മലയാള സിനിമയിലെ ഏറെ മികച്ച കഴിവുറ്റ ഒരു നടിയായിരുന്നു ശോഭ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്റെ പതിനേഴാം വയസ്സിൽ സ്വന്തം വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ശോഭ. മലയാള സിനിമയിലെ ഒരു താരറാണി തന്നെയായിരുന്നു വിജയശ്രീ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ തന്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ വിഷം ഉള്ളിൽ ചെന്നായിരുന്നു വിജയശ്രീയുടെ മരണം. ആദ്യമായി മലയാള സിനിമാ ലോകത്ത് ജീവത്യാഗം ചെയ്ത താരമാണ് വിജയശ്രീ എന്നും പറയുന്നുണ്ട്. മലയാള സിനിമയിലെ നൊമ്പരമായി മാറിയ നടിയാണ് മയൂരി. രണ്ടായിരത്തി ആറിൽ തന്റെ ഇരുപത്തിരണ്ടാം വയസ്സിൽ സ്വവസതിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു മയൂരി. ഉർവശിയുടെയും കൽപ്പനയുടെയും സഹോദരനാണ് നടൻ നന്ദു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്റെ പതിനേഴാം വയസ്സിൽ ഹോട്ടൽ മുറിയിൽ വിഷം കഴിച്ച രീതിയിൽ കണ്ടെത്തുകയായിരുന്നു നന്ദുവിനെ. അങ്കമാലി ഡയറീസ്, മെക്സിക്കൻ അപാരത തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ നടനായിരുന്നു ശരത് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ മുപ്പത്തിയേഴാം വയസ്സിൽ സ്വവസതിയിൽ മരണപ്പെട്ട രീതിയിൽ കണ്ടെത്തുകയായിരുന്നു ശരത് ചന്ദ്രനെ. ഇന്ത്യൻ സിനിമയിലെ തന്നെ മാദക നടിയായിരുന്നു സിൽക്ക് സ്മിത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തന്റെ മുപ്പത്തിയാറാം വയസ്സിൽ സ്വവസതിയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു സ്മിത. മലയാള സിനിമയിൽ നിരവധി വില്ലൻ വേഷങ്ങളിലൂടെ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടുവരികയായിരുന്ന നടനായിരുന്നു സന്തോഷ് ജോഗി. രണ്ടായിരത്തി പത്തിൽ തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ ജീവത്യാഗം ചെയ്യുകയായിരുന്നു. മലയാള സിനിമയിലെ നായകനും വില്ലനുമൊക്കെയായി വളരെയധികം തിളങ്ങി നിന്നിരുന്ന നടനായിരുന്നു ശ്രീനാഥ്. രണ്ടായിരത്തി പത്തിൽ തന്റെ അമ്പത്തി മൂന്നാം വയസ്സിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് കയ്യിലെ ഞരമ്പ് മുറിച്ച് ജീവത്യാഗം ചെയ്യുകയായിരുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.